പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഡേ ഇൻ my life എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തതും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റത്തതുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിനുള്ള, അതായത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ നേരത്തെ എണീക്കണം, ഫുൾ ഡേ വീഡിയോ എടുക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എണീക്കുമ്പോൾ ആറരയായി, ഏട്ടൻ ഏഴേകാലാകുമ്പോൾ പോവുകയും വേണം. പിന്നെ ദോശയ്ക്കുള്ള മാവ് ഞാൻ ഇന്നലെ അരച്ചു വെച്ചതുകൊണ്ട് വേഗം ദോശയും ചട്നിയും ഉണ്ടാക്കി കൊടുത്ത് ഏട്ടന് കൊണ്ടുപോകാനുള്ളതാക്കി ഏട്ടൻ പോയിട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടൻ പോകുമ്പോഴത്തേക്കും മോളെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ചോറിന് വെള്ളം വെക്കുന്നതും ബാക്കിയുള്ള എല്ലാ പരിപാടികളും നോക്കുന്നത്. ആദ്യമായിരുന്നു നമുക്ക് പെട്ടെന്ന് കഴിയാൻ കേട്ടോ. ഇപ്പം അങ്ങനെ സ്പീഡിലൊന്നും നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ടൈലിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ സ്പീഡിൽ നടക്കുമ്പോൾ അങ്ങ് തെന്നി വീണു പോവുകയും ചെയ്യില്ല. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെയാണല്ലോ നടക്കുകയൊക്കെ ചെയ്യാം. ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ മുക്കത്തൊക്കെ ഒന്ന് കറങ്ങണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം, അതുപോലെ അവളെ ചെയിൻ മാറ്റാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പതിനൊന്നര ആകുമ്പോഴത്തേക്ക് മുക്കത്തെത്താൻ അവൾ എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ലേഡീസ് ഒരു സാധനം മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കുറേ തിരഞ്ഞെടുത്താലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ, അവൾക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ നല്ലപോലെ ലേറ്റ് ആവും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എല്ലാ പണികളും തീർത്ത് വെച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ പോകുന്നത്. മുക്കത്തുനിന്ന് തിരിച്ചു വന്നതിന് ശേഷം വേണം എനിക്ക് കുളിരാമുട്ടി പള്ളി പെരുന്നാളിന് പോകാൻ. എൻ്റെ ഇളയമ്മേൻ്റെ തൊട്ടടുത്താണ് പള്ളി. അപ്പം അവിടെ പോവാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ, ഫാമിലി എല്ലാവരും കൂടെ ഒന്ന് അവിടെ കൂടാം, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ട് പോരാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന ഉടനെ തന്നെ നാലര ആകുമ്പോൾ ചിഞ്ചുരു സ്കൂൾ വിട്ട് വരും. അതിനുശേഷം അവളെയും കുളിപ്പിച്ച് നേരെ അങ്ങോട്ട് പോകാനും കൂടി ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ബാക്കി വെച്ച പണികളൊന്നും എനിക്ക് എടുക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ അരിയും കൂടി ഇട്ടിടുക. തിളച്ച് വന്നിട്ട് പിന്നെ അരി ഇടാനുള്ള നേരമില്ല. അപ്പോൾ ഞാൻ ചിഞ്ചുരിന് പോകാനുള്ളത് ആവില്ലല്ലോ. പിന്നെ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കോവയ്ക്കേൻ്റെ ഉപ്പേരിയും തക്കാളി താളിച്ചതും മതി എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ചു കൊടുത്താൽ അവൾ കഴിച്ചോളും. അപ്പോൾ രണ്ടും എടുത്ത് പുറത്ത് വെച്ച് വേഗം കോവയ്ക്കൊക്കെ നന്നാക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ അത്രയും സന്തോഷത്തോട് കൂടിയിട്ട് ഒരുപാട് പ്ലാനിങ്ങോട് കൂടിയിട്ട് സ്വീകരിച്ച ഒരു വർഷമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കുണ്ടായിട്ടുണ്ടായിരുന്ന അനുഭവം. എത്രയൊക്കെ സങ്കടങ്ങളൊക്കെ ഉണ്ടായാലും ദൈവം എവിടെയെങ്കിലും ഒന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസരം തരും. അതെനിക്കൊരു വിശ്വാസമാണ് കേട്ടോ. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഞാനും ഏട്ടനും രണ്ടാമതൊരു അച്ഛനും അമ്മയും ആവാൻ പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ മോളൊരു ചേച്ചി ആവാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നിമിഷമായിരുന്നു. കഴിഞ്ഞു പോയ മറ്റു വർഷങ്ങൾ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. അതായത് സാമ്പത്തികമായി ബുദ്ധിമുട്ട് വരുമ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് പഠിച്ചു, മറ്റുള്ളവർ കുത്തുവാക്കുകൾക്ക് മുന്നിൽ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് പഠിച്ചു, അതുപോലെ തന്നെ ആൾക്കാരെ മനസ്സിലാക്കാൻ പഠിച്ചു. കൂടെ നിൽക്കുന്ന ആൾക്കാർ പോലും നമുക്കെതിരെ തിരിഞ്ഞു നിന്ന് കൈ ചൂണ്ടുമെന്ന് പഠിച്ചിട്ടുള്ളൊരു വർഷമാണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അനുഭവങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞങ്ങൾ അത്രയും പ്ലാനോട് കൂടി തന്നെ സ്വീകരിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ അങ്ങ് പോട്ടെ, നമ്മളെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവായി പതുക്കെ പതുക്കെ ഒന്ന് ഓവർകം ചെയ്ത് വരട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് നടന്നില്ല, അത് ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ, ഭയങ്കര ഫീൽ ചെയ്യും. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് എൻ്റെ അരി പകുതി വന്നിട്ടോ. ബാക്കി നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറായിക്കോളും. അപ്പോൾ ഞാൻ അവൾക്ക് ചൂടോടെ ദോശ രണ്ടെണ്ണം ചുട്ട് കൊടുക്കുന്നുണ്ട്. അതാ ചൂടോടെ ആകുമ്പോൾ ദോശ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒന്ന് ചുട്ടവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അതാ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അരി റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. അടുക്കളയിൽ തന്നെ കസാര ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചായ കുടിക്കാൻ ഇരുത്തിയത്. എന്നാൽ ആൾക്ക് നല്ല മടിയാണ് സ്കൂളിൽ പോകാൻ. ഇന്നലെയും മടിയായിരുന്നു, ഇന്നലെ എങ്ങനെയോ പോയി. ഇന്നിപ്പോൾ നല്ല മടിയുണ്ട് പോകാൻ. ഞാൻ പോകണോ ഞാൻ പോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പത്ത് ദിവസം ലീവ് കഴിഞ്ഞല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം അവളെ ഫ്രണ്ടും വന്നിട്ടില്ല ലീവ് കഴിഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് ക്ലാസ്സിൽ ഒറ്റയ്ക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ മടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഇരുത്തി കഴുകി കഴിക്കുമെന്ന് പറയണ പെട്ടെന്ന് കഴിച്ചോളും, അല്ലെങ്കിൽ വണ്ടി പോയി കഴിഞ്ഞാൽ ഈസിയാണല്ലോ. അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള ഉപ്പേരിയിലേക്ക് തേങ്ങ ചിരകിയിട്ടിട്ട് ചിരവ അപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ അതിങ്ങനെ ഒരു പൂപ്പൽ പോലെ തോന്നും, പിന്നെ എടുക്കുമ്പോൾ ഒരു മടിയാണ്. പിന്നെ അപ്പത്തേ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാകാൻ വേണ്ടിയിട്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും ഒഴിച്ചു കൊടുത്തു. പിന്നെ തേങ്ങ ചിരകിയതിലേക്ക് മഞ്ഞൾപ്പൊടിയും കരിവേപ്പിലയും പച്ചമുളകും കൂടിയിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോവയ്ക്ക എനിക്ക് തേങ്ങ ഇടാതെ ഉപ്പേരി വെക്കുന്ന ഇഷ്ടം, അവൾക്ക് തേങ്ങ ഇട്ടിട്ട് കേട്ടോ ഉപ്പേരി വെക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് കഴിക്കണമെങ്കിൽ തേങ്ങ ഇടണമല്ലോ. അപ്പോഴേക്കും സമയം എട്ട് മണിയായിട്ടോ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ഇനി തക്കാളിയും കൂടെ താളിക്കണോ, നേരമില്ല കുഞ്ഞാ, വേഗം ഓംലേറ്റും ഉപ്പേരിയും മതി വെച്ച് പറഞ്ഞാൽ ആ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ചട്ടി വേഗം അടുപ്പത്ത് വെച്ച് ഉള്ളിയും കൂടെ അരിഞ്ഞെടുത്ത് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നേരെ ഓംലേറ്റിനുള്ളത് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉപ്പേരിയും കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പോയിട്ട് അവൾക്ക് പാത്രം വീട്ടിലായിരുന്നു കേട്ടോ, അവളെ പാത്രം. അപ്പോൾ ഞാൻ ഇല വെട്ടിക്കൊണ്ടുവന്ന് വേഗം ഇല വാട്ടി അത് മേശപ്പുറത്ത് അവിടെ കൊണ്ടുവച്ചു. പിന്നെ ചൂടുവെള്ളം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാറാൻ വേണ്ടി നേരത്തെ, അതും കൂടി കുപ്പിയിലൊഴിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നേരെ ചോറ് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നേരെ ചോറും കൂടെ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പോയി ഒരുക്കി വരുമ്പോഴത്തേക്കും ഒരു എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേക്കും ചോറ് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേ അവൾ മുടീനെ ചെടിയൊക്കെ വെക്കി യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവൾ വേ എടുത്തിട്ടു. അതിനുശേഷം മുടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ പറയുന്നുണ്ട്, അമ്മ മുടി രണ്ടായിട്ട് കെട്ടിയിട്ട് മെടഞ്ഞിട്ടില്ല, അതിന് ചീത്ത പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ബണ്ണും കൂടെ എടുത്ത് വരാൻ പറഞ്ഞിട്ട് വിട്ടതാണേ. അവൾ വരുമ്പോഴത്തേക്ക് ഞാൻ വേഗം ചോറ് ഇലയിലാക്കി. ചോറ് കുറച്ചും കൂടി ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുപോയിട്ട് തികഞ്ഞില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം ചോറും കൂടി ഇട്ടിട്ട് പിന്നെ പൊതിഞ്ഞ് അത് പേപ്പറിലും കൂടെ പൊതിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൊതിയുന്നത് ഇങ്ങനെയാണ് കുഞ്ഞെ, ഈ മടക്ക് വരുന്ന ഭാഗം നിവർത്തണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഓപ്പൺ ആക്കുമ്പോൾ എങ്ങനെ ചിന്തിപ്പോയാൽ നമുക്കൊരു സങ്കടമാണ്, അവർക്കും പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ചിന്തിപ്പോയല്ലോ എന്ന് തോന്നൂല്ലേ. അപ്പോൾ നല്ലോണം പേപ്പറിൽ പൊതിഞ്ഞ് അതിനുശേഷം ടിഫിൻ ബോക്സ് പൊതിയുന്ന ടവലുകൊണ്ട് പൊതിഞ്ഞ് ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഹോളതാ ബണ്ണും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ഭാഗവും ഇതുപോലെ മെടഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നീട്ടുള്ള മുടിയാണെങ്കിൽ മടക്കി മുകളിലേക്ക് ഇടണം, അതല്ലെങ്കിൽ മെടഞ്ഞിട്ടിങ്ങനെ അഴിച്ചിടാൻ പറ്റില്ല. അവരിരുന്ന് എഴുതുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവുന്നതാണ് കേട്ടോ ടീച്ചർമാർ പറഞ്ഞിട്ടുള്ളത്. അവളെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ നേരെ വന്ന് രണ്ട് ദോശയും ചട്നി എടുത്തിട്ട് വേഗം കഴിക്കുന്നുണ്ട് കേട്ടോ. ചായ ഒന്നും ഉണ്ടാക്കിയില്ല, കാരണം എനിക്ക് വിശന്ന് കുടൽ കയറിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചായ ഇതിന് ശേഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവളെ ആൻസർ ഷീറ്റ് ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ ഇങ്ങനെ നോക്കി പതുക്കി ഇരുന്ന് കഴിച്ചു.
ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടോ. അവിടെ നമ്മൾ നേരത്തെ ഇട്ടൊക്കെ ഒന്ന് അടുക്കി പെറുക്കാനുണ്ട്. ആദ്യം തന്നെ നമുക്കിവിടെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അപ്പുറത്തെ അടുക്കളയിലേക്ക് മാറ്റി ചെയ്യാം. എന്നിട്ട് മുതിര വേവിക്കാനുണ്ട്. അങ്ങനെ വേറെ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഉപ്പേരി വെച്ചിട്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചോളാം. ഏട്ടനുള്ള മുതിരയുണ്ട്, പിന്നെ കുറച്ച് ചോറും മതിയല്ലോ. ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയും ചെയ്തു കേട്ടോ. ഇനി ചൂടാറില്ല. അതിന് ശേഷം ഞാൻ കുക്കർ എടുത്ത് വന്ന ഏട്ടനുള്ള മുതിര ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെക്കും. അതല്ലാതെ വെക്കുമ്പോൾ കുറേ നേരം വിസിലായിരുന്നു കേട്ടോ. ചില മുതിര പെട്ടെന്ന് വേവും, ചിലത് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഞാൻ ആ മുതിര അങ്ങനെ കല്ലില്ലാതെ അരിച്ചെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ആക്കി. ഇനി അതിലേക്ക് പച്ചമുളകും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് വിസിലടിച്ചാൽ മതി. അതിനുശേഷം അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഇവിടുത്തെ പണി അങ്ങ് കഴിച്ച് ഞാൻ നേരെ അപ്പുറത്തെ അടുക്കളയിൽ നമ്മൾ കൊണ്ടുവച്ച പാത്രങ്ങളൊക്കെ തേക്കാനില്ല. അധികം പാത്രമില്ല, എടുത്തത് അപ്പം കഴുകി വെക്കണ അധികം ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വെച്ചു, അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. അങ്ങനെ ഞാൻ അടുക്കളയിലെ പണിയൊക്കെ തീർത്ത് താഴത്ത് തിരുമ്പാനുള്ള തുണിയെ കൂടി എടുത്ത് നേരെ മുകളിൽ വാഷിംഗ് മെഷീനിൽ കൊണ്ടിടാൻ പോയിട്ടോ. സ്റ്റെപ്പ് കയറുമ്പോൾ ഞാൻ പതുക്കെ പതുക്കെ ചെരിഞ്ഞാണ് കേട്ടോ കയറാറുള്ളത്, ഓടി കയറാറില്ല. കാരണം കഴിയില്ലാത്തല്ല നമുക്കൊരു പേടിയാണ് സ്റ്റെപ്പ് കയറുമ്പോൾ. അങ്ങനെ ഞാൻ തുണിയൊക്കെ അവിടെ കൊണ്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ മുക്കത്ത് പോകാനുള്ള ഡ്രസ്സും എനിക്ക് കൊണ്ടുപോകാനുള്ള കുപ്പി, ഞാൻ രാത്രി വെള്ളം കുടിക്കാൻ കൊണ്ടുവന്ന അതും കൂടി എടുത്ത് പതുക്കെ ചെരിഞ്ഞ് തന്നെയാണ് കേട്ടോ ഇറങ്ങിയതും. അതിനുശേഷം വാഷ് ബേസിൻ്റെ അവിടേക്കൊന്ന് ക്ലീനാക്കി. കാരണം മുടി അവിടെ നിന്ന് ചീകുന്നതുകൊണ്ട് ചിലപ്പോൾ മുടി അവിടെ കിടക്കും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി. അതിന് ശേഷം ചിഞ്ചുരു നിരത്തിയിട്ട് എല്ലാ സാധനങ്ങളും ഒന്ന് അടുക്കി പെറുക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടിച്ചു വരാൻ പോകുന്നത്. ഇപ്പോൾ ചിഞ്ചുരു ആദ്യത്തെ പോലെ അങ്ങനെ ഒരുപാട് കളിസാധനങ്ങളൊന്നും നിരത്തിയിടാറില്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ കുനിഞ്ഞെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നതുകൊണ്ട് പിന്നെ അവൾ അത്ര നിരത്തിയിടാൻ മെനക്കെടാറില്ല. അതിനുശേഷം ഞാൻ പിന്നെ കൊലായൊക്കെ പോയി അടിച്ചു വാരി വന്നു. പിന്നെ ഞാൻ വാതിൽ അപ്പം അപ്പം തന്നെ ലോക്ക് ചെയ്യും കേട്ടോ. കാരണം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, റോഡ് വക്കും കൂടി ആയതുകൊണ്ട് ഒരു പേടിയാട്ടോ. അപ്പോഴത്തേ നമ്മളെ കുക്കറിൽ വിസിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് പോയി ഓഫാക്കി. അതിന് ശേഷം റൂമും ഡൈനിങ് ഹാളൊക്കെ അടിച്ചു വാരി. അവിടെ ഒരു ചെതലുണ്ടായിരുന്നു, അത് തട്ടി പൊടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഒക്കെ ക്ലീനാക്കി. ഇനി നമുക്ക് കുക്കറിലെ എയർ ഒഴിവാക്കിയിട്ട് മുതിര വെന്തോ നോക്കാം. ഇനി ഒന്ന് വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ മുതിരേൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു കേട്ടോ. മുക്കത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് ഇവിടുന്ന് ജ്യൂസോ തണുത്ത വെള്ളമൊന്നും കുടിക്കരുത്, മഞ്ഞപ്പിത്തമൊക്കെ ഉള്ള സമയമാണ്. ഈ ഒരു സമയത്ത് പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും, അപകടം വിളിച്ചു വരുത്താൻ നിൽക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം കുപ്പിയിലാക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു കുപ്പി ചൂടുവെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളവും നമ്മൾ സാധാരണ കഴിക്കുന്ന നട്ട്സും കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പോഴത്തേക്കും അവൾ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ എവിടെയാണ് എത്താനായോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ നേരെ മേല് കഴുകി ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് മാറ്റി മുടിയൊക്കെ കെട്ടി ഇനി അമ്പലത്തിൻ്റെ അതിൽ അങ്ങ് നടന്നു പോകാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ചൊന്ന് വെയിൽ ആയിട്ടുണ്ടായിരുന്നു. പതിനൊന്നേകാലായിട്ടേ ഉള്ളൂ, പതിനൊന്നര ആകുമ്പോൾ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ അമ്പലത്തിൻ്റെ അക്കരെ ഭാഗത്ത് വന്ന് നിൽക്കാം, നീ പാലം സ്വന്തം കിടക്കണ്ട, ഞാനവിടെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞത്. ഈ ഒരു കവുങ്ങിൻ്റെ പാലല്ലേ അത് ഇട്ടിട്ടുണ്ട്. തൃക്കടവണ്ണ ശിവരാത്രി ശിവരാത്രി ആകുമ്പോഴത്തേക്കും ഇട്ടതാട്ടോ. അപ്പോൾ ഞാൻ അത് കടന്നങ്ങ് പോയി. അങ്ങനെ മുക്കത്തെത്തി കടകളൊക്കെ കയറി ഇറങ്ങി പതുക്കെ ചുരിദാറൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. അവൾ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് പാലം കടന്ന് പോകണ്ട, ഞാനും കൂടെ പോരാ, എന്നിട്ട് അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോരാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ കവുങ്ങും പാലം കടന്ന് വീട്ടിലെത്തിയപ്പോഴത്തേക്കും മൂന്ന് ഇരുപതായിട്ടോ. വന്ന ഉടനെ ഞാൻ കുറച്ച് നേരം ഒന്ന് പത്ത് മിനിറ്റ് കിടക്കും, കാരണം എനിക്ക് നടുവേദന ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നടക്കാതെ നടന്നിട്ടായിരിക്കും.
അതിനുശേഷം ഞാൻ കുറച്ച് നേരം കിടന്ന് പിന്നെ ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടൊക്കെ നോക്കി ഓരോ ഐറ്റംസൊക്കെ നോക്കിയതിന് ശേഷം അവൾ അവളെ വീട്ടിലേക്ക് പോയിട്ട്. നാലേ മുക്കാലായപ്പോഴത്തേക്കും ചിഞ്ചിരു സ്കൂളിലോട്ട് വന്ന് അവളും കുളിച്ചു ഞാനും കുളിച്ചു ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങളിതാ ഒരുങ്ങി റെഡി ആയിട്ട് ഇറങ്ങി കാത്തിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ ഇപ്പം വരാമെന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയതാണ്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നതിന് ശേഷമാണ് ഞങ്ങൾ ആൻറ്റീൻ്റെ വീട്ടിലെത്തുന്നത്. എത്തുമ്പോഴത്തേക്ക് ഒരു ആറര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ഇതാ അവിടെ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കപ്പ ഇത് മതിയോ ചെമ്പ് ഏതിൽ വെക്കണം എന്നൊക്കെയുള്ള ചർച്ചയാണ് കേട്ടോ. പിന്നെ ഏട്ടന് എന്താ ചില അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഏട്ടൻ അങ്ങനെയാണ്, എന്തെങ്കിലും ഞുള്ളി പെറുക്കാനൊക്കെ ഉണ്ടോ നോക്കും. അതായത് ഇങ്ങനെ ഞുള്ളി പെറുക്കി തിന്നാനുള്ളതൊക്കെ ഉണ്ടോ നോക്കും. അങ്ങനെ കാത്തുക്കൊന്നുമില്ല, മടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് ഞാനായാലും അങ്ങനെ തന്നെയാണ്, എനിക്കിഷ്ടമാണ്. നല്ല വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ അച്ചാറായിട്ടോ അല്ലെങ്കിൽ മീൻ പൊരിച്ചായിട്ടോ ഉപ്പേരിയായിട്ടോ ഉണ്ടാവും. അപ്പോൾ അതാ എല്ല് ഇവിടെ നല്ല പോലെ വെന്ത് നല്ല സ്മെല്ല് തുറക്കുമ്പോൾ ഭയങ്കരമായിട്ട് സ്മെല്ല് വരുന്നുണ്ട്. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് സാധനമാണ് ബീഫ്. അപ്പം അതിൻ്റെ ഒരു സ്മെല്ലില്ലേ, ഓ അതൊരു ഭയങ്കരമായിരുന്നു. അപ്പം തന്നെ ചൂടോടെ ഞാൻ രണ്ട് കഷ്ണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് ആൻറ്റീൻ്റെ മോൻ കുഞ്ഞ് അവിടുന്ന് ചാമ്പൊക്കെ പറിച്ചുകൊണ്ട് തന്നു കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചാമ്പ കഴിക്കുന്നത്. എന്തൊരു ടേസ്റ്റാണ് ചാമ്പയ്ക്കൊക്കെ. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ള തോന്നലുണ്ടായിട്ടോ. അപ്പോഴത്തേക്കും പാപ്പ നമുക്ക് എല്ലും കപ്പയും കഴിക്കാനുള്ള ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ക്ലീൻ ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അവർ എന്താ പറയുക എല്ലിൻ്റെയും കപ്പേൻ്റെയും പുറകെ തന്നെയാണ് കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ വെന്തപ്പം അരപ്പൊക്കെ ഇട്ട് ഏട്ടൻ അത് ഇളക്കുന്നുണ്ട്. മുറ്റത്തടുപ്പിൽ നല്ല അടുപ്പത്ത് വെച്ച് വേവിച്ചാ കേട്ടോ, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ അടുപ്പത്ത് വെച്ച് വേവിക്കുന്നതിന് വേറെ ഏറ്റവും ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അതിനുശേഷം ബീഫ് എല്ലില്ലേ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി മൂടി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് പള്ളി പെരുന്നാളിൽ പോയി വന്നിട്ട് കഴിക്കാമെന്നാട്ടോ പറഞ്ഞത്. എൻ്റെ ക്ഷമ എന്ന് പറയുന്നത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കധികം നേരം ഒന്നും പിടിച്ചേക്കാൻ പറ്റില്ല. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഒരുങ്ങി, തൊട്ടടുത്ത് തന്നെയാണ് പള്ളി, കുറച്ചങ്ങ് നടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുക. അതായത് അവർ നമ്മളെ വരവെന്നൊക്കെ പറയില്ലേ, അതുപോലെ തിരിച്ച് അവർ കുരിശുപള്ളി പോയി തിരിച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് നേർച്ചയുണ്ടായിരുന്നു, കഴുന്നെടുക്കലും കുരിശെടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ തിരക്ക് വരുന്നതിന് മുന്നേ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കഴുന്നിനുള്ളതും കുരിശിനുള്ളതും ഷീട്ടാക്കി നേരെ വന്ന് കഴുന്നൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ വരവിൻ്റെ ഒപ്പം നല്ല ആളുണ്ടാവുമല്ലോ, അതാ ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും വരവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബാൻഡിൻ്റെ സൗണ്ടും ചെണ്ടൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ നമ്മളെ വയറ്റിനുള്ളിൽ കിടക്കുന്ന ആളല്ലേ ചെറിയ രീതിയിൽ കുത്താനും ഇളകാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ കണ്ണിൽ ഇങ്ങനെ വെള്ളം വരിക, കാരണം നല്ലപോലെ ഞാൻ ഫീൽ ചെയ്തു. എനിക്ക് ഇത്രയും ദിവസത്തിനെക്കാട്ടി നല്ലപോലെ ഒന്ന് ഫീൽ ചെയ്തു ആ ഒരു ബാൻഡിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിന് ശേഷം ചന്തയിലൊക്കെ പോയി എനിക്ക് കുപ്പിവളയൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു, അതൊക്കെ വാങ്ങി. പിന്നെ കുഞ്ഞോൻ ടോയ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഈ തോക്ക് കേട്ടോ. അതിലെന്തോ ഉണ്ടയിട്ടിട്ട് എന്തോ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവന് ഏട്ടനത് ചെയ്തപ്പോൾ ഉണ്ട എങ്ങോട്ടോ തെറിച്ചു പോയി. അതെടുക്കാൻ പോയതാണ്, മഞ്ഞ ബോൾ പോലൊരു ചെറിയ സാധനം. അങ്ങനെ ഏട്ടൻ പറഞ്ഞാൽ മേല് തട്ടുമ്പോൾ വേദന ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഓരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ പറഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇന്ന് ഞങ്ങളെ കുഞ്ഞോൻ്റെ പിറന്നാളാണ് കേട്ടോ. നാളെ വരുന്നത് ജാനുവരി പതിനൊന്നിനാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് ഇതങ്ങ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങി കുറച്ച് ബലൂണൊക്കെ വാങ്ങിയിട്ട് അതങ്ങ് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. ചെറിയ ആഘോഷങ്ങളാണ് കൂടുതൽ സന്തോഷം നൽകുന്നത്. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അതിനുശേഷം എല്ലും കപ്പിയൊക്കെ കഴിച്ച് എല്ലാവരും ന്യൂ ഇയറിൻ്റെ വിശ്വാസമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങളും ഞങ്ങളെ വീട്ടിലെത്തി. കണ്ടില്ലേ, ചിഞ്ചുരൊക്കെ വന്ന ഉടനെ വാങ്ങിയ സാധനങ്ങളൊക്കെ പൊളിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ഞാനും വാങ്ങിച്ചു കുറച്ച് കുപ്പിവള കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇടുകയാണ്, എനിക്കങ്ങനെ ഇടാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് കളർ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളകളൊക്കെ വാങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വ്ളോഗ്. Thank you.